വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഗോപി പുതുക്കോട്.
മകൾ മുറ്റത്തുനിന്ന് ആരെയോ വഴക്കു പറയുന്നത് കേട്ടുകൊണ്ടാണ് അയാൾ അകത്തുനിന്ന് പുറത്തേക്ക് വന്നത്. മുറ്റത്തിറങ്ങി നോക്കിയിട്ടും ആരെയും കണ്ടതുമില്ല. ആരോടാണ് സംസാരിച്ചതെന്ന് ചോദിച്ചപ്പോൾ മകളുടെ മറുപടി ഇങ്ങനെ: ഞാൻ എത്ര കഷ്ടപ്പെട്ട് നനച്ചുണ്ടാക്കിയതാണ്, നിറയെ പൂക്കുകയും ചെയ്തു. എന്നിട്ടെന്താ കാര്യം? ഒരു പൂ കയ്യിൽ കിട്ടുന്നുണ്ടോ? മുറ്റത്തിണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന പനിനീർ ചെമ്പകത്തെ നോക്കിയാണ് അവൾ പരാതി പറയുന്നത്. പറയുന്നതിൽ കാര്യമുണ്ടെന്ന് അയാൾക്ക് തോന്നി. ചെടികൾ പലതുണ്ടെങ്കിലും പനിനീർ ചെമ്പകം അവൾ ആഗ്രഹിച്ച് നട്ടുപിടിപ്പിച്ചതാണ്. ദിവസവും നനയ്ക്കുകയും ചെയ്യുമായിരുന്നു. അത് വളർന്നു വരുന്നത് ഏറെ കൗതുകത്തോടെയാണ് അവൾ നോക്കിക്കണ്ടത്. ചെടി വളർന്നുകൊണ്ടിരുന്നു. വലിയൊരു മരമായി. വീടിനേക്കാൾ ഉയരത്തിൽ തലയെടുപ്പോടെ നിൽക്കാറായ ഘട്ടത്തിലാണ് അതിന് പൂക്കാൻ തോന്നിയത്. നിറയെ പൂക്കുകയും ചെയ്തു. ചുറ്റിലും സുഗന്ധം പരത്തി തൻ്റെ സാന്നിധ്യം ലോകത്തെ അറിയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടൊന്നും മകൾ തൃപ്തയല്ല. അവൾക്ക് ചെമ്പകപ്പൂ കൈകൊണ്ട് പറിച്ചെടുക്കണം. മൂക്കിന് മുമ്പിൽ പിടിച്ച് സുഗന്ധം ആസ്വദിക്കണം. തലമുടിയിൽ തിരുകി വെക്കുക കൂടി ചെയ്താൽ സന്തോഷമായി. അതിനെല്ലാം അവൾക്ക് ന്യായീകരണങ്ങളുണ്ട്. താനാണ് ആ ചെടി നട്ടുവളർത്തിയത്, താനാണ് അതിന് വെള്ളമൊഴിച്ചു കൊടുത്തത്. എന്നാൽ നിറയെ പൂത്തു നിൽക്കുന്ന മരത്തെ കണ്ട മാത്രയിൽ അവളുടെ അച്ഛൻ്റെ മനസ്സ് നിറയുകയാണുണ്ടായത്. മകൾ കഷ്ടപ്പെട്ടതിന് ഫലമുണ്ടായല്ലോ എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ആ മരം ആകാശത്തേക്ക് ഉയർന്നു പോയത്? ആർക്കും എത്തിപ്പിടിക്കാനാവാത്ത ഉയരത്തിലെത്തിയിട്ട് പൂത്താൽ മതിയെന്ന് അതിന് തോന്നാൻ കാരണമെന്താണ്? മരത്തിന് പറയാൻ കഴിയില്ലെങ്കിലും ആ മറുപടി സുവ്യക്തമാണ്. ചെമ്പകപ്പൂ സുഗന്ധമുള്ളതാണ്. വിടർന്നാൽ ദിവസങ്ങളോളം വാടാതെ നിൽക്കുന്നതാണ്. ആ സ്വഭാവഗുണങ്ങളുള്ള പൂ താഴെ വെച്ച് തന്നെ വിരിഞ്ഞാൽ അതിൻ്റെ ജന്മദൗത്യം പൂർത്തിയാകില്ല. അതിന് മനുഷ്യർ അനുവദിക്കില്ല. മനുഷ്യന് എത്തിപ്പിടിക്കാനാവാത്ത ഉയരത്തിൽ പൂ സുഗന്ധം പൊഴിച്ചു നിൽക്കട്ടെ, പ്രകൃതി തീരുമാനിച്ചു. മനുഷ്യർക്ക് പറിച്ചെടുക്കാൻ ഹ്രസ്വായുസായ പൂക്കൾ ധാരാളമുണ്ടല്ലോ. ഒരു ദിവസത്തെ ആയുസ്സുള്ളവ, നിറവൈവിധ്യമുള്ളവ, ചിലതിന് സുഗന്ധവുമുണ്ട്. അറുത്തെടുത്താലും ഇല്ലെങ്കിലും അടുത്ത ദിവസം അവ വാടിക്കൊഴിയും. അതിനാൽ സൗന്ദര്യാസ്വാദകർ നിർബന്ധമെങ്കിൽ അവ ഇറുത്തെടുക്കട്ടെ. അതിനായാണല്ലോ വളരെ താഴെ തന്നെ അവ പൂത്തു നിൽക്കുന്നത്. പ്രകൃതിയിൽ ഏതു വിഭാഗത്തിലും ഇങ്ങനെ വ്യത്യസ്ത തട്ടുകൾ കാണാം. അത് പ്രകൃതിയുടെ തന്നെ ക്രമീകരണമാണ്. അതിനൊരു ലക്ഷ്യമുണ്ട്. അതറിയാത്തവരാണ് തട്ടുകൾ ഭേദിക്കാൻ വെമ്പൽ കൊള്ളുന്നത്. മനുഷ്യനെ സംബന്ധിച്ച് മാത്രമേ അത് പ്രായോഗികമാവുകയുള്ളൂ. തട്ടുകളോ വേർതിരിവുകളോ ഇല്ലാത്ത മനുഷ്യസമൂഹം സാധ്യമായേക്കാം. കാരണം മനുഷ്യന് വിശേഷ ബുദ്ധിയുണ്ട്. അതില്ലാത്ത പ്രകൃതിജന്യങ്ങളെ നിയന്ത്രിക്കുന്നത് പ്രകൃതിയുടെ തന്നെ വിവേചന ശക്തിയാണ്. കായ്കനികളെ നിരീക്ഷിച്ചാലും ഇത് ബോധ്യമാകും. ചില മരങ്ങളിൽ കായ്കൾ താഴെ നിന്ന് കിട്ടും, ചിലത് വളരെ മുകളിലായിരിക്കും. മറ്റു ചിലവയിൽ താഴെ മുതൽ മുകൾ തട്ട് വരെ ഒരേ അളവിൽ കായകളുണ്ടാവും. സഹജീവികൾക്കുള്ള ആഹാരം എന്നതിലുപരി സ്വന്തം വംശം നിലനിർത്തുന്നതിനുള്ള ഉപാധി കൂടിയാണല്ലോ ഓരോ മരത്തിനും സ്വന്തം കായ്കൾ. പാകമായ കായകൾ കുറച്ചെങ്കിലും വംശവർദ്ധനവിനായി അവശേഷിക്കുമെന്ന് ഉറപ്പാക്കും വിധമാണ് അവയെ സ്വശരീരത്തിൽ മരങ്ങൾ വിന്യസിക്കുന്നത്.
പൂക്കളുടെ കാര്യവും വ്യത്യസ്തമല്ല. ഒരു പൂ താഴെ വിരിയും, മറ്റൊരു പൂ മുകളിലും. മനുഷ്യന്റെ കണ്ണിൽ രണ്ടും പൂക്കൾ മാത്രം. പ്രകൃതിക്കവ സ്വന്തം വിവേചന ശക്തിയാൽ വേർതിരിക്കപ്പെട്ട രണ്ട് വിശിഷ്ട ജന്മങ്ങളാണ്. അവയുടെ ജന്മദൗത്യവും വ്യത്യസ്തമാണ്. ഇത് തിരിച്ചറിയാൻ കഴിയാതെ വരുമ്പോഴാണ് പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് താനാണെന്ന് കരുതുന്ന മനുഷ്യൻ ആശയക്കുഴപ്പത്തിലാകുന്നത്. ധ്യാനവേളയിൽ തനിക്കുണ്ടായ ദർശനാനുഭവം ഭഗവാൻ കൃഷ്ണന് വിവരിച്ചു കൊടുക്കുകയായിരുന്നു അർജുനൻ. ഒരു വൻ വൃക്ഷം, മനോഹരമായ ആ വൃക്ഷത്തിൽ ഞാവൽപ്പഴങ്ങൾ പോലുള്ള അനേകം പഴങ്ങൾ തൂങ്ങിക്കിടക്കുന്നു. അത് കേട്ട് ഭഗവാൻ പറഞ്ഞു, ആ വൻവൃക്ഷം ബ്രഹ്മത്തിന്റെ പ്രതീകമാണ്. അതിൽ തൂങ്ങിക്കിടക്കുന്നത് ഞാവൽപ്പഴങ്ങളല്ല, ഇന്നോളം വന്നിട്ടുള്ള അവതാര ഗുരുക്കന്മാരാണ്, എന്നെപ്പോലുള്ള അസംഖ്യം കൃഷ്ണന്മാർ. ഞാൻ എന്താണെന്ന് ഇപ്പോൾ നിനക്ക് മനസ്സിലായി കാണുമല്ലോ. അർജുനൻ ഭക്തി ആദരവോടെ ഭഗവാനെ നമസ്കരിച്ചു. കായ്കളുടേതിന് സമാനമായ ഈ വിശിഷ്ട പദവി പൂക്കൾക്കും അനുവദിച്ചു കൊടുക്കേണ്ടതല്ലേ? പൂക്കളിൽ നിന്നും ചിലതൊക്കെ പഠിക്കാനുണ്ടെന്ന് ചുരുക്കം. സുഗന്ധവും സൗന്ദര്യവുമുള്ള പാഠപുസ്തകങ്ങൾ കൂടിയാണ് പൂക്കൾ. ഏതു വസ്തുവിനെയും അങ്ങനെ കാണാൻ ശീലിക്കുന്നവരാണ് സൗന്ദര്യാസ്വാദകർ. ഇറുത്തെടുക്കുകയല്ല, രസിച്ച് പഠിക്കുകയാണ് ആസ്വാദനം.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ ഗോപി പുതുക്കോട്.